നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആവേശത്തിലാണ് രാജ്യവും സംസ്ഥാനവും. കേരളത്തിൽ ആ ആവേശം ഒന്നുകൂടി കൊഴുപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയാണ്. നാളെ രാവിലെ 11 മണിക്ക് കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് മൈതാനിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആറ്റിങ്ങലിലെ വോട്ടർമാരോട് വോട്ട് ചോദിക്കും. പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി നാളെ ജനങ്ങളെ അഭിസംബോധന ചെയ്യും. ആറ്റിങ്ങലിലെ NDA സ്ഥാനാർത്ഥി വി മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായാണ് ആറ്റിങ്ങലിലേക്ക്, കേരളത്തിലേക്ക് ഒരിക്കൽ കൂടി നരേന്ദ്രമോദി എത്തുന്നത്. ആറ്റിങ്ങൽ ഇത്രത്തോളം പ്രാധാന്യത്തോടെ BJPയുടെ ദേശീയ നേതൃത്വം കാണുന്ന മണ്ഡലമാണോ? ആറ്റിങ്ങലിൽ BJPക്ക് വിജയസാധ്യതയുണ്ടോ? ആ ചോദ്യം പലപ്പോഴും പലയിടത്തുനിന്നും ഉയരുന്നതാണ്. ആറ്റിങ്ങലിൽ എങ്ങനെ BJP വിജയിക്കും? ഇടതുപക്ഷത്തിന്റെ കോട്ടയായിരുന്ന ഒരു മണ്ഡലം പിന്നീട് അത് അടൂർ പ്രകാശിലൂടെ കോൺഗ്രസ് പിടിച്ചെടുത്തു. ആ മണ്ഡലത്തിൽ BJPക്ക് വിജയിക്കാൻ എങ്ങനെയാണ് സാഹചര്യമുള്ളത്? വീമ്പടിക്കുകയല്ലേ BJPയുടെ ആറ്റിങ്ങലിന്റെ മണ്ണിൽ BJPക്ക് അത്ര വളക്കൂറുണ്ടോ? ചോദ്യങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ നമ്മൾ ഈ ചോദ്യങ്ങളെ നേരിടേണ്ടത് കൃത്യമായ ഡേറ്റകളുടെ അടിസ്ഥാനത്തിലാണ്, കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. ആറ്റിങ്ങൽ BJPക്ക് ഏറ്റവും അധികം കേരളത്തിൽ വളക്കൂറുള്ള മണ്ണാണെന്ന് കണക്കുകളാണ് തെളിയിക്കുന്നത്. വി മുരളീധരൻ വിജയിച്ചു കയറാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത് കണക്കുകളാണ്. നമ്മൾ കണക്കുകളൊന്ന് ഓടിച്ചു നോക്കാം. 2019 BJP Attingal നേടിയ വോട്ട് എത്രയാണ്? BJP Attingal നേടിയ വോട്ട് 2,48,081 വോട്ട്. BJPയുടെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് 24.97. തൊട്ടു മുൻപത്തെ ഇലക്ഷനേക്കാൾ BJP vote വർദ്ധിപ്പിച്ചത് 14.43%. തൊട്ടു മുൻപ് 2014 നടന്ന തെരഞ്ഞെടുപ്പിനേക്കാൾ BJPയുടെ വോട്ട് ശതമാനത്തിൽ 14.43% വർധനവുണ്ടായി. ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അടൂർ പ്രകാശിന് തൊട്ടു മുൻപത്തെ തെരഞ്ഞെടുപ്പിനേക്കാൾ എത്ര ശതമാനം വോട്ട് വർദ്ധിച്ചു എന്നതാണ് ശ്രദ്ധേയമായി നോക്കേണ്ട മറ്റൊരു കാര്യം. അടൂർ പ്രകാശിന് തൊട്ടു മുമ്പത്തെ തെരഞ്ഞെടുപ്പായ 2014 വെറും 0.75%, അതായത് 1% താഴെ വോട്ട് മാത്രമേ വർദ്ധിച്ചുള്ളൂ. CPMന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സമ്പത്തിന്റെ വോട്ട്, അതായത് ഇടതുപക്ഷത്തിന്റെ വോട്ട് 11.18% ഇടിഞ്ഞു. അതായത് വലിയ വോട്ട് ചോർച്ചയാണ് CPMന് സംഭവിച്ചത്. കോൺഗ്രസിനാകട്ടെ 1% താഴെ മാത്രം വോട്ട് വർദ്ധിച്ചു. BJPക്ക് വർദ്ധിച്ചത് 14.43% വോട്ടാണ്. ഇത് കഴിഞ്ഞ തവണത്തെ മാത്രം കണക്കല്ല. അതിന് തൊട്ടു മുമ്പത്തെ തെരഞ്ഞെടുപ്പ് നമുക്ക് നോക്കാം. 2014. 2014 തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നേടിയത് 90,528 വോട്ട്, അതായത് വെറും 10.53%.
അതിന് തൊട്ടു മുമ്പത്തെ തെരഞ്ഞെടുപ്പിനേക്കാൾ 2014-ൽ BJPയുടെ വോട്ട് വർദ്ധിച്ചത് 3.95%, അതായത് 4% വോട്ട് BJPക്ക് 2009-നേക്കാൾ 2014-ൽ വർദ്ധിച്ചു. ആ സാഹചര്യത്തിൽ CPMന്റെ സ്ഥാനാർത്ഥിയായി വിജയിച്ച സമ്പത്തിന്റെ വോട്ടിലുണ്ടായ വർധനവ് വെറും 0.30%. 1% പോലും CPMന്, ഇടതുപക്ഷത്തിന് ആറ്റിങ്ങലിൽ വോട്ട് വർദ്ധിച്ചില്ല. കോൺഗ്രസിനാകട്ടെ അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിച്ച ബിന്ദു കൃഷ്ണയ്ക്ക് ലഭിച്ച വോട്ട് തൊട്ടു മുമ്പത്തെ ഇലക്ഷനേക്കാൾ 5.23% കുറവ്, ഇടിവാണുണ്ടായത്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഒരു കാര്യം വ്യക്തമാണ്. BJP 2009 മുതൽ 2014-ലേക്ക് എത്തുന്നു, 14 മുതൽ 19-ലേക്ക് എത്തുന്നു, 19-ൽ നിന്ന് 24-ലേക്ക് എത്തുന്നു. BJP 10% 14% ഒക്കെ വോട്ടിൻ്റെ ശതമാനത്തിൽ വർധനവ് വരുത്തിക്കൊണ്ട് റോക്കറ്റ് പോലെ കുതിച്ചു കയറുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് ആറ്റിങ്ങൽ. ആറ്റിങ്ങൽ 45,000-ൽ നിന്ന് 90,000, 90,000-ൽ നിന്ന് 2,48,000. കഴിഞ്ഞ തവണ BJP ഉണ്ടാക്കിയെടുത്ത 14.5% വോട്ട് വർധനവ് ഇക്കുറി ഉണ്ടാക്കിയാൽ അത്ര പോലും വേണ്ടി വരില്ല. ഒരു 10% വർധന മാത്രം മതിയാവും BJPക്ക് ഇക്കുറി ആറ്റിങ്ങലിൽ വിജയിച്ചു കയറാൻ. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ ഒരു കണക്കെടുത്താൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന വോട്ട് ഷെയറിൽ വലിയ കുറവുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഓരോ മണ്ഡലം നോക്കുമ്പോൾ ഒന്നോ രണ്ടോ സ്ഥാനാർത്ഥികൾ തന്നെ വോട്ടിന്റെ ബഹുഭൂരിപക്ഷവും നേടുന്ന കാഴ്ച കാണാം. പക്ഷെ ആറ്റിങ്ങലിന് അങ്ങനെ ഒരു സ്വഭാവമില്ല. ആറ്റിങ്ങലിൽ വിജയിച്ചു വരുന്ന സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കുന്ന വോട്ടിന്റെ ശതമാനത്തിൽ വലിയ കുറവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 2009-ൽ അത് 50% മുകളിലായിരുന്നുവെങ്കിൽ 2014 എത്തിയപ്പോൾ അത് 48ആയി, പിന്നീട് അത് 44ആയി. കഴിഞ്ഞ തവണ 2019 ആയപ്പോൾ 38% വിജയിച്ച സ്ഥാനാർത്ഥി സമാഹരിച്ച വോട്ട് ശതമാനം. അപ്പോൾ ആറ്റിങ്ങലിൽ വോട്ടുകളൊക്കെ ഇങ്ങനെ വിഘടിച്ച് വിഘടിച്ച് വിഭജിച്ച് പോകുന്ന ഒരു സ്വഭാവമാണ് കാണുന്നത്. BJP കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പിൽ ആർജിച്ചെടുത്ത ആ വോട്ട് ശതമാനത്തിലെ വർധനവ് അതിൻ്റെ ഒരു പകുതിയെങ്കിലും ഇക്കുറി നിലനിർത്താൻ കഴിഞ്ഞാൽ വി മുരളീധരന്റെ വിജയം നിഷ്പ്രയാസം സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കഴിഞ്ഞ 5 വർഷത്തെ മോദി ഭരണത്തിലുള്ള ജനങ്ങളുടെ താല്പര്യം, പുതു വോട്ടർമാരുടെ അനുകൂലമായ നിലപാട്, അതുമാത്രമല്ല നരേന്ദ്രമോദി അധികാരത്തിൽ തുടരുമെന്നുള്ള ആ ഒരു വിശ്വാസം കഴിഞ്ഞ തവണ അതില്ലായിരുന്നു. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി മത്സരിച്ച് വിജയിക്കാം, ചിലപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വരാം, വയനാട്ടിൽ നിന്നുള്ള രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാമെന്നൊക്കെയുള്ള ചില ഊഹാപോഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇക്കുറി ഊഹാപോഹങ്ങൾക്കൊന്നും തന്നെ അടിസ്ഥാനമില്ല.
വലിയ ഭൂരിപക്ഷത്തോടുകൂടി, റെക്കോർഡ് ഭൂരിപക്ഷത്തോടുകൂടി നരേന്ദ്രമോദി രാജ്യത്ത് അധികാരത്തിൽ വരും. നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന വി മുരളീധരൻ ആറ്റിങ്ങലിൽ നിന്ന് വിജയിച്ച ഏറ്റവും സുപ്രധാനമായ ഒരു വകുപ്പിലൂടെ കേന്ദ്രമന്ത്രിയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ആറ്റിങ്ങലിൽ മത്സരിക്കുന്ന വി മുരളീധരന് ഏറ്റവും അനുകൂലമായ ഘടകമാണ്. സംഘപരിവാറിന്റെ വലിയ പിന്തുണ, ഏറ്റവും താഴെത്തട്ടിലുള്ള ജനങ്ങളുമായിട്ടുള്ള വലിയ അടുപ്പം, ഇതൊക്കെ വി മുരളീധരന് അനുകൂലമായ ഘടകങ്ങളാണ്. ഒരു സംഘടനാ പ്രവർത്തനത്തിലൂടെ കടന്നു വന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളുമായി പോലും കൃത്യമായി സംവദിക്കാൻ വി മുരളീധരന് കഴിയുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്ലസ് പോയിന്റാണ്. ഇതാണ് ആറ്റിങ്ങലിൽ BJP അത്ഭുതങ്ങൾ കാണിക്കുമെന്ന് പലരും പല തെരഞ്ഞെടുപ്പ് വിദഗ്ധരും പറയാൻ കാരണം. അല്ലാതെ വെറും പൊള്ളയായ അവകാശവാദങ്ങൾ മാത്രമല്ല, കൃത്യമായ കണക്ക് നിരത്തി വെച്ചുകൊണ്ടാണ് പലപ്പോഴും തെരഞ്ഞെടുപ്പ് വിദഗ്ധർ തന്നെ ഇക്കാര്യങ്ങളിൽ വ്യക്തമായി കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും ഒരിക്കലും കേരളത്തിൽ BJP വിജയിക്കില്ല എന്ന് പറയുന്ന മലയാള മനോരമയുടെ സർവേയിൽ തന്നെ വി മുരളീധരൻ അത്ഭുതകരമായ മുന്നേറ്റം നടത്തുമെന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. 28-29% വോട്ട് വി മുരളീധരൻ ആറ്റിങ്ങലിൽ നേടുമെന്ന് മനോരമ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായി നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ആറ്റിങ്ങലിൽ അത്ഭുതങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് ആർഭാടങ്ങളായിട്ടല്ല, മറിച്ച് താഴെ തട്ടിലുള്ള കൃത്യമായ പ്രവർത്തനങ്ങളിലൂടെ ആറ്റിങ്ങലിൽ വലിയൊരു സർപ്രൈസ് തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.